നമ്മൾ നമ്മളെ തന്നെ സ്വയം നശിപ്പിക്കുന്ന ചില ശീലങ്ങളുണ്ട്. എപ്പോഴെങ്കിലും അങ്ങനത്തെ ഒരു ശീലത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമുക്കറിയാം, നമ്മുടെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് വളരെ സ്മാർട്ടായിട്ട് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുകയും നല്ല രീതിയിൽ റിസൾട്ടുകൾ ഉണ്ടാക്കുകയും എല്ലാ പരിപാടികളിലും വളരെ ആക്റ്റീവായി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ടാവാം. പിൽക്കാലത്ത് ഈ കാലഘട്ടത്തിൻ്റെ യാത്രകൾ കഴിഞ്ഞ് ഏതെങ്കിലും ഒരു വശത്ത് അവരെ നമ്മൾ കാണുമ്പോൾ അന്ന് കണ്ടിരുന്ന പ്രസരിപ്പോ അന്ന് കണ്ടിരുന്ന ആക്ടിവിറ്റികളോ അല്ലെങ്കിൽ അവരുടെ ജീവിത രീതികൾ കംപ്ലീറ്റ്ലി നമ്മൾ പ്രതീക്ഷിച്ചതിനും അപ്പുറത്തേക്ക് മാറിപ്പോയതായിട്ട് കാണാറുണ്ട്. ചിലപ്പോൾ നമുക്ക് സങ്കടം തോന്നാം. ചിലപ്പോൾ നമ്മളുടെ പ്രതീക്ഷകൾക്കൊത്ത് അവർ വളരാത്തതോ അല്ലെങ്കിൽ നമ്മളുടെ പ്രതീക്ഷ അവരിൽ അമിതമായി കൊടുത്തതുകൊണ്ടോ ആയിരിക്കാം എന്നുള്ളൊരു ചിന്തയിൽ നമ്മൾ സമാധാനിക്കും. യഥാർത്ഥത്തിൽ നമ്മളിലെ ചില ആവശ്യമില്ലാത്ത ശീലങ്ങൾ നമ്മളെ ഒരുപാട് തളർത്തിക്കളയും. നമ്പർ 1, നമ്മൾ ഒരു കാര്യത്തെ നോക്കിക്കാണുന്നത് കംപ്ലീറ്റായിട്ട് നെഗറ്റീവായിട്ടാണ് എങ്കിൽ ഏതൊരു കാര്യം കണ്ടു കഴിഞ്ഞാലും ആദ്യം അതിനെ നെഗറ്റീവായിട്ട് മാത്രമേ മനസ്സിൽ പ്രോസസ്സ് ചെയ്യുള്ളൂ. ഞാനൊരു പാട്ട് പാടിക്കോട്ടെ എന്ന് എൻ്റെ മനസ്സിൽ ആഗ്രഹമുണ്ട്. ഇനി പാടിയാൽ അത് മറ്റുള്ളവർ കളിയാക്കുമോ, എൻ്റെ പാട്ട് ശരിയായില്ലെങ്കിലോ എന്നുള്ളൊരു ചിന്ത. ഞാനൊരു ബിസിനസ് തുടങ്ങിയാൽ ആദ്യം ചിന്തിക്കുന്നത് ഈ ബിസിനസ്സൊക്കെ നമ്മുടെ ഇതിനൊക്കെ പറ്റിയതാണോ, ഇനി എങ്ങാനും പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അത് തകർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ നാളുകളുടെ മുമ്പിൽ എന്ത് നോക്കും. ഇങ്ങനെയുള്ള അപക്വമായ ചിന്തകളാണ് നമ്മൾ നമ്മളെ തന്നെ നശിപ്പിക്കുന്ന ശീലങ്ങളിലെ നമ്പർ 1. നമ്പർ 2, ഈ വാക്കും പ്രവൃത്തിയും രണ്ടും രണ്ടായി ചെയ്യുന്നവർ. ഉദാഹരണത്തിന്, നിൻ്റെ എല്ലാ കാര്യത്തിനും ഞാൻ കൂടെയുണ്ട് കേട്ടോ, നീ എന്തൊരാവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചോളൂ എന്ന് പറയുന്ന പല വാക്കുകളും ചില ആളുകളുടെ മനസ്സിൽ അത് വലിയ പ്രതീക്ഷയുടെ വാക്കുകളായിട്ടായിരിക്കും കാണുക. പക്ഷേ ആ അവരുടെ ആവശ്യം വരുന്ന സമയത്ത്, എടാ എന്നെ അല്ലെങ്കിൽ എടി എന്നെ ഒന്ന് സഹായിക്കുമോ, അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യമുണ്ട് നീ അന്ന് പറഞ്ഞായിരുന്നല്ലോ വരുമെന്ന്, അത് എനിക്കിന്ന് വരാൻ പറ്റില്ല, എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ള പല ഒഴിവ് കഴിവുകൾ പറയുമ്പോൾ, സ്ഥിരമായി പലയിടങ്ങളിൽ നിന്ന് ഇത് കേൾക്കേണ്ടി വരുമ്പോൾ അവർക്ക് നമ്മളോടുള്ള ആ മതിപ്പും ഇഷ്ടവുമൊക്കെ കുറയുമ്പം നമ്മളിലേക്കുള്ള റീച്ച് ഭയങ്കരമായിട്ട് കുറയും. അങ്ങനെ നമ്മൾ തഴയപ്പെട്ട രീതികളിലേക്ക് മാറും, ഒറ്റപ്പെട്ട അവസ്ഥകളിലേക്ക് മാറും. നമ്മൾ ചെയ്ത പ്രവർത്തികളുടെ ഫലമാണ് എന്ന് തിരിച്ചറിയാനായിട്ട് ഒരുപാട് കാലം യാത്ര ചെയ്യേണ്ടി വരും. ശീലം നമ്പർ 2. നമ്പർ 3, സമയത്തിന് വില കൊടുക്കാത്തവർ.
ലോകത്തെല്ലാവർക്കും 24 മണിക്കൂറേ ഉള്ളൂ. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് അത് വീതിച്ചു കൊടുത്തിരിക്കുന്നത്. പക്ഷെ അത് എത്ര മനോഹരമായിട്ട് ഹാൻഡിൽ ചെയ്യുന്നു എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. നമ്മളൊരു വ്യക്തി 10 മണിക്ക് കാണണമെന്ന് ആഗ്രഹിക്കുന്നു. നമ്മൾ 10 മണിക്ക് അതിനുവേണ്ടി തയ്യാറാവുന്നു. പക്ഷേ അയാൾ വരുന്നത് 11 മണിക്കാണ്. പക്ഷേ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരുന്ന ഒരു വ്യക്തിയുടെ മനോവികാരം എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം പ്ലാൻ ചെയ്തിരിക്കുന്ന പല കാര്യങ്ങളും ഓർഡറുകൾ തെറ്റേണ്ടതായി വരും. അത് അയാളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുകയും അയാൾക്കത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യുമ്പോൾ ഈ സമയം താമസിച്ചു വന്ന നിങ്ങൾ അയാളിൽ നിന്ന് അകന്നകന്ന് പോകും. കാര്യം കൃത്യനിഷ്ഠയില്ലാത്തൊരു വ്യക്തിയാണ്, സമയനിഷ്ഠ പാലിക്കാത്ത ഒരാളാണ്. അയാളെ നമ്മൾ എങ്ങനെ ഒരു കാര്യം ഉത്തരവാദിത്വത്തോടുകൂടി ഏൽപ്പിക്കും? സമയം, നിഷ്ഠകൾ, ചിട്ടകൾ ഇതൊന്നുമില്ലാത്ത ഒരാളാണെങ്കിൽ എങ്ങനെ നമ്മളുടെ ബിസിനസ്സിന് അയാളെ നമ്മളുടെ കൂടെ കൂട്ടാൻ പറ്റും? നമ്മുടെ സൗഹൃദങ്ങളിൽ, നമ്മുടെ ബന്ധങ്ങളിൽ അയാളെ എങ്ങനെ കൂട്ടാൻ പറ്റും? ആ ശീലം നിങ്ങൾ എന്ന് മാറ്റി തുടങ്ങുന്നു, അത് നല്ലൊരു സൈനായിട്ട് മാറും. നമ്പർ 4, നമ്മുടെ വീഴ്ചകൾ പലപ്പോഴും മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കലാണ് പതിവ്. അതൊരു ശീലമാണ്. നമ്മളുടെ തെറ്റ് നമ്മൾ മനസ്സിലാക്കാതെ മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കുന്ന ആൾക്കാർ. ഉദാഹരണത്തിന്, ഞാൻ ആ സ്കൂളിൽ പഠിച്ചതുകൊണ്ടാണ് എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റാത്തത്. ഞാൻ മലയാളിയെ വിവാഹം കഴിച്ചതുകൊണ്ടാണ് എൻ്റെ ജീവിതം ഇങ്ങനെ. അന്നേ ഞാൻ പറഞ്ഞത് എനിക്ക് മലയാളിയെ കല്യാണം കഴിക്കണ്ടെന്ന്. ഞാൻ അന്നേ പറഞ്ഞത് ഇതുപോലത്തെ കോഴ്സുകളിൽ എന്നെ ചേർക്കരുത്, അല്ലെങ്കിൽ ഇങ്ങനത്തെ കോളേജുകളിൽ എന്നെ ചേർക്കരുത്, ഇങ്ങനത്തെ ബിസിനസ്സുകൾക്ക് എന്നെ അയാളെ കൂട്ടരുത്, അങ്ങനെ ഒരു പാർട്ണർ വന്നതാണ് എൻ്റെ പ്രശ്നം എന്നിങ്ങനെയൊക്കെയുള്ള പഴിചാരലുകൾ അവരവരുടെ സ്വയം തെറ്റുകൾ തിരുത്താതെ, അവരവരെ സ്വയം മനസ്സിലാക്കാതെ മറ്റുള്ളവർ മുമ്പിലേക്ക് പഴിചാരുന്ന രീതി. നമ്പർ 5, സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ട് വളരാൻ പഠിക്കാത്ത ആളുകൾ. അതായത് നമ്മുടെ ബിസിനസ്സായിരിക്കാം, റിലേഷൻഷിപ്പുകളായിരിക്കാം, ഫാമിലി ലൈഫായിരിക്കാം, എന്തുമാകാം, എഡ്യൂക്കേഷൻ ആയിരിക്കും, എന്തുമായിരിക്കും. സാഹചര്യങ്ങളിൽ ചില വേലിയേറ്റ വേലിയിറക്കങ്ങളുണ്ടാവും. ആ സാഹചര്യങ്ങളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നതാണ് പ്രധാനം. ഒരു ബിസിനസ് ചെയ്യുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചോളം അയാളുടെ ബിസിനസ് തകരാം, അല്ലെങ്കിൽ ബിസിനസ്സിൽ ഒരുപാട് ലോസുകളുണ്ടാകാം. ഇതേ ബിസിനസ് ഒരു കാലത്ത് നല്ല ഹൈപ്പിൽ നല്ല രീതിയിൽ പ്രോഫിറ്റബിളായിട്ട് പോയിട്ടുണ്ടാവാം. എന്നാൽ ഇത് തമ്മിലുള്ള ആ വേലിയേറ്റ വേലിയിറക്കങ്ങളിൽ അതിനെ എങ്ങനെ തരണം ചെയ്യാൻ പറ്റും? നിങ്ങൾക്കറിയാം, നമുക്കെല്ലാവർക്കും അറിയാം കോവിഡ് കാലത്തെ എങ്ങനെയാണ് നമ്മൾ തരണം ചെയ്തതെന്ന്. ആ കോവിഡ് കാലം ഏറ്റവും മനോഹരമായിട്ട് ഒരു ജീവിത പുതിയ ചിട്ടകളിലൂടെ നമ്മൾ അതിനെ നോക്കിക്കണ്ടതുകൊണ്ടാണ് ഇന്നും ആക്റ്റീവായിട്ട് ആളുകൾ ഓടുന്നത്. അതൊരു പരിധിവരെ മനുഷ്യൻ്റെ ഒരു ലെസനാണ്, അല്ലെങ്കിൽ അതൊരു പാഠമായിട്ടാണ് ആ കോവിഡ് വന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമ്പർ 6, സ്വന്തം കാര്യം സിന്ദാബാദ്.
എനിക്ക് വേണം, എനിക്ക് പണമുണ്ടാക്കണം, എനിക്ക് മാത്രം മതി, ഞാനത് വാങ്ങും, എനിക്ക് മാത്രം എന്നിങ്ങനെയുള്ള സ്വാർത്ഥമായ ചിന്തയുള്ള ഒരു പറ്റം ആളുകൾ. ജീവിതത്തിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മാത്രമാണ് നമ്മൾ നമ്മളുടെ പ്രവൃത്തി മേഖലയിൽ നമ്മൾക്ക് ഉയരാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ നമ്മളിലേക്ക് മാത്രം ആഗ്രഹിക്കുകയും ആർക്കും ഒന്നും കൊടുക്കാതെ പിടിച്ചു വെക്കുന്ന രീതികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു പരാജയത്തിൻ്റെ സൈനാണ്. അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് ഇപ്പോഴല്ല, നമ്മളെ മറ്റുള്ളവർ ഏത് രീതിയിൽ നോക്കി കാണുന്നു എന്നതുമായി ബന്ധപ്പെട്ടിരിക്കും. പെർസ്പെക്റ്റീവ്സ് ഓരോരുത്തരുടെയും ഡിഫറെൻ്റ് ആണ്.